ഏ ഗൈസ്, അപ്പം നമുക്ക് get ready with me ആയാലും. അപ്പോൾ ഞാൻ ഇവിടെ അലോവേരേൻ്റെ ജെല്ലാണ് ഇട്ട് കൊടുക്കുന്നത് ഫസ്റ്റ്. അതിനുശേഷം സൺസ്ക്രീൻ നല്ല രീതിയിൽ ഇതുപോലെ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഹിമാലയയുടെ കാജലാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഐടെക്സിൻ്റെ ഒരു ഐലൈനർ എടുത്തിട്ട് രണ്ട് കണ്ണിലും ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പൗഡർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഡാബ് ചെയ്ത് ഫേസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഐബ്രോ ആണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഐബ്രോ ഫില്ല് ചെയ്യാൻ പോകണം. അപ്പോൾ ഐബ്രോ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു തുണി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കരി പടരാതിരിക്കാനും ഒരു നാച്ചുറൽ ലുക്ക് കിട്ടാനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ ഒരു പെൻസിൽ കൊണ്ട് തന്നെയാണ് ഒരു പൊട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം മുടിയാണ് നമ്മൾ കെട്ടാൻ പോകുന്നത്. ഇങ്ങനെ ഒരു സൈഡ് പാർട്ടീഷൻ എടുത്തിട്ട് ഇതുപോലെ നടുക്കുന്ന് മാത്രം കുറച്ച് മുടിയെടുത്ത് ഇതുപോലെ ഒന്ന് പിരിച്ചിട്ട് ഇതുപോലെ ഒരു ടിക് ടാക്കിൻ്റെ ക്ലിപ്പ് കൊണ്ട് കുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെയാണ് കുറച്ച് മുടിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ മുടിയും കൂടി ഇതുപോലെ ഒന്ന് ചീപ്പി ഒതുക്കിയിട്ട് ഇതുപോലെ ഒരു ക്ലിപ്പ് എടുത്തിട്ട് ഞാനിങ്ങനെ പിടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ശേഷം രണ്ട് സൈഡിൽ നിന്നും മുടി ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി ഈ ഒരു കമ്മലാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു കമ്മലും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം സിന്ദൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിങ്ക് കളർ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.